സീറോ മലബാർ സഭ സിനഡൽ തീരുമാനത്തെ ധിക്കരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പള്ളികളിൽ ഏകീകൃത കുർബാനയർപ്പണം ഇപ്പോഴും നടക്കുന്നില്ല എന്ന വേദനയോടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിമന്യ തട്ടിൽ പിതാവ്. അനുസരണയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത ചിലരുടെ തലതിരിഞ്ഞ മനോഭാവങ്ങൾ, ഇതെല്ലാം കണ്ടു വളരുന്ന നമ്മുടെ പുതിയ യുവതലമുറ. ഈ വിശ്വാസ പ്രതിസന്ധിക്ക് എന്ന് അവിരാമം. തലമറന്ന് എണ്ണ തേക്കരുത്. ഇനിയും ചിലതൊക്കെ പറയാതെ വയ്യ. സമകാലിക വിഷയത്തിൽ തുറന്ന പ്രതികരണവുമായി ജിൽസ ജോയ്. ഏകീകൃത കുർബാനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ മൂലം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാതെ ഇരിക്കുമ്പോൾ ഇടവക വികാരിയോടും മെത്രാന്മാരോടും തോന്നുന്ന വിയോജിപ്പും അവരുടെ കുറ്റങ്ങളുമൊക്കെ വീട്ടിൽ വന്ന് മക്കൾ കേൾക്കെ വിളമ്പുമ്പോൾ, കൂതാശപരമായ ജീവിതത്തിൽ പാരന്റ്സ് താല്പര്യം കാണിക്കാത്തപ്പോൾ നമ്മുടെ മക്കളിൽ ക്രിസ്തീയ വിശ്വാസത്തോട് അകലം കൂടുന്നത്, ക്രിസ്തുവിനോടുള്ള സ്നേഹം കുറയുന്നത് നമ്മൾ അറിയുന്നുണ്ടോ? ചെറിയ മക്കളാണെങ്കിൽ പോലും അവർക്ക് ഒന്നും മനസ്സിലാകുന്നില്ലെന്ന് നമ്മൾ കരുതരുത്. യു കെ പോലുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ അവസ്ഥകൾ മാറിക്കഴിഞ്ഞു എന്നാണ് സർവേകളും ഡാറ്റകളും സൂചിപ്പിക്കുന്നത് എന്നറിയുന്നു. ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത നോൺ റിലീജിയസ് ഗണത്തിൽപ്പെട്ടവർ കൂടുന്നു. അവരിൽ ഭൂരിഭാഗവും ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ കൂടുതലുള്ള രാജ്യങ്ങൾ സൗദി അറേബ്യ, ഇറാൻ തുടങ്ങിയ മുസ്ലിം രാജ്യങ്ങളാണ്. നാട്ടിലുള്ള എൻ്റെ ചില റിലേറ്റീവ്സിനോട് സംസാരിക്കുമ്പോൾ പല യുവജനങ്ങളും അതേ പാതയിൽ തന്നെയാണ്. ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവർ, അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലെയും ഒരുപോലെ കാണുന്നവർ. നമ്മുടെ മതബോധന ക്ലാസ്സുകളുടെ സിസ്റ്റം ഒന്നുകൂടെ മാറാനുണ്ട് എന്നും എനിക്ക് തോന്നുന്നു. സജീവമായ തീക്ഷ്ണമായ വിശ്വാസം, ക്രിസ്തു സ്നേഹം കുട്ടികളിൽ വേരൂന്നിക്കുന്നതിൽ നമ്മുടെ മതബോധന ക്ലാസ്സുകൾ കുറച്ച് പിന്നിലാകുന്നത് പോലെ. ബുദ്ധിയുടെ തലത്തിൽ കുത്തിക്കയറ്റുന്ന ആശയങ്ങളും അറിവുകളും ഹൃദയത്തിലെത്തിക്കാൻ, ആ അറിവ് കർത്താവിനോടുള്ള സ്നേഹമാക്കി മാറ്റാൻ എത്ര മതാധ്യാപകർക്ക് കഴിയുന്നുണ്ട്? ക്ഷമിക്കണം, മതാധ്യാപകർ വലിയ സേവനമാണ് ചെയ്യുന്നത്. അവരുടെ സമയവും ഊർജവും എല്ലാം ക്രിസ്തു സ്നേഹത്തെ പ്രതി ചിലവഴിക്കുന്നു. പക്ഷേ നമ്മുടെ കൺവെൻഷണൽ രീതിയുടെ പ്രശ്നമായിരിക്കാം കുട്ടികൾ വലുതാകുമ്പോൾ കുറെ പേർ പിടിവിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ അതിപ്രസരത്തിന്റെ ഇടയിൽ നിത്യജീവൻ എന്ന ലക്ഷ്യബോധം നിലനിർത്തുവാൻ അത്ര എളുപ്പമൊന്നുമല്ലല്ലോ. പേരൻസ് തന്നെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. കാറ്റഗിസം ക്ലാസ്സിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സമയം കുട്ടികൾ വീടുകളിൽ തന്നെയാണല്ലോ ഉള്ളത്. അതുകൊണ്ട് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ മാതാപിതാക്കൾക്ക് കഴിയില്ല. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറയാതെ നമുക്കവരെ തിരുത്താൻ പറ്റണം. നമ്മൾ പഠിപ്പിച്ചു വിടുന്ന മക്കൾ കോളേജിലെത്തുമ്പോൾ, കടൽ കടക്കുമ്പോൾ അവരുടെ വിശ്വാസം ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന വിശ്വാസമാണോ നമ്മൾ കൈമാറേണ്ടത്? യാഥാർത്ഥ്യങ്ങൾ പേടിപ്പിക്കുന്നു. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ? എത്ര പള്ളികളല്ലെങ്കിൽ ഭാവിയിൽ പബ്ബുകളായി മാറുമെന്ന് അറിയില്ല. ഇനിയും മാറ്റമില്ലാത്ത ഏകീകൃത കുർബാനയുടെ പേരിലുള്ള തർക്കങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്ത നമ്മുടെ മനോഭാവങ്ങളും നമ്മുടെ മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉതപ്പുകൾക്കും ദുർമാതൃകകൾക്കും വിശ്വാസക്ഷയങ്ങൾക്കും വലിയ വില കൊടുക്കേണ്ടി വരും. സമാധാനം പറയേണ്ടി വരും നമ്മൾ.